Audio Jungle. Audio Jungle.
നമസ്കാരം, GHSS Cheemeni വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജൂൺ 19 PN Panicker അനുസ്മരണ ദിവസത്തിൽ വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. ഉദ്ഘാടനം ഉജ്ജ്വല ബാല്യം പുരസ്കാര ജേതാവ് ദേവരാജ് കക്കാട്ടിൽ നിർവഹിക്കും. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ശലഭ രാജീവൻ ലൈവിലുണ്ട്. ശലഭ രാജീവൻ.
ഹായ് ശ്രീലക്ഷ്മി, ഞാനിപ്പോൾ നിൽക്കുന്നത് വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനം നടക്കുന്ന GHSS ചീമേനിയുടെ വേദിക്ക് മുന്നിലാണ്. ജൂൺ 19 മുതൽ തുടങ്ങുന്ന വായനാ പക്ഷാചരണത്തിന്റെ ഉദ്ഘാടനം നടക്കുന്നത് ഇവിടെ വെച്ചാണ്. ഉജ്ജ്വല ബാല്യ പുരസ്കാരം ജേതാവ് ശ്രീ ദേവരാജ് കക്കാട്ടാണ് ഉദ്ഘാടനം നടത്തുന്നത്. ശ്രീലക്ഷ്മി.
ശരി ശലഭ രാജീവൻ, ഇത്രയും വിവരങ്ങൾ നൽകിയതിന് വളരെ നന്ദി. ചീമേനി സ്കൂളിലെ വിദ്യാരംഗം സ്കൂൾ തല കൺവീനർ വിസ്മയ KV നമ്മോടൊപ്പം സ്റ്റുഡിയോയിലുണ്ട്. വിസ്മയ KV, എന്തൊക്കെ പരിപാടികളാണ് നിങ്ങൾ ഈ ദിനങ്ങളിൽ നടത്താൻ ഉദ്ദേശിക്കുന്നത്?
വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികൾ സ്കൂളിൽ നടത്താനായി തീരുമാനിച്ചിട്ടുണ്ട്. ജൂൺ 19 PN Panicker അനുസ്മരണ ദിനം മുതൽ ജൂലൈ 7 I V Das അനുസ്മരണ ദിനം വരെയുള്ള ദിവസങ്ങളിൽ വിവിധ കലാപരിപാടികൾ സ്കൂളിൽ നടത്താനായി തീരുമാനിച്ചിട്ടുണ്ട്. കൂടാതെ എല്ലാ ദിവസവും ഓൺലൈൻ പുസ്തക റിവ്യൂകളും പിന്നെ ഉച്ചക്കൂടെ ഇടവേളകളിൽ വിവിധ കലാപരിപാടികളും നടത്തി വരുന്നുണ്ട്. പിന്നെ കേശവദേവ് അനുസ്മരണ ദിനം, ബഷീർ അനുസ്മരണ ദിനം എന്നീ ദിവസങ്ങളും നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്.
നന്ദി വിസ്മയ. ഇനിയൊരു ഇട
Fire went out, lights.